വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ പോകുകയാണ്. കൽബുള്ളവരെ കരയിപ്പിക്കുന്ന, കണ്ണീരിൽ ചാലിച്ചിരിക്കുന്ന ഒരു കഥന കഥ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് അടർകളത്തിലെ പടക്കുതിര.
അഹദോന്റെ തിരുനാമം മൊഴിലെങ്കും ഇവിടുത്തിൽ അഹ്മദ് നബിയോരെ സലാമോരൈത്തെ. കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലുബൈത്തിൽ.
അഹദോന്റെ
തിരുനാമം മൊഴിലെങ്കും ഇവിടുത്തെ അഹ്മദ് നബിയോരെ സലാമോരൈത്ത്. കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലുബൈത്തിൽ.
പതിവിന് എതിരായി ചിന്താഭാരവുമായാണ് മദീന ഉറക്കമുണർന്നത്. എന്തോ പന്തികേട് സംഭവിച്ചതുപോലെ എന്തോ പ്രതികാരദാഹമാണല്ലോ എല്ലാവരുടെയും സംസാരത്തിൽ പതഞ്ഞു പോകുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? ദേ അങ്ങോട്ട് നോക്കൂ, മസ്ജിദ് നബിയുടെ അടുത്ത് ചിന്തയിലാണിരിക്കുന്ന ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന അബൂ താലിബിന്റെ പ്രിയപുത്രൻ ജഅഫർ, ധീരനും ധീരനുമായ അലിയാർ തങ്ങളുടെ സഹോദരൻ ജാഫർ. കണ്ടാൽ റസൂലാണെന്ന് തോന്നിക്കും. അതേ മുഖം, അതേ കണ്ണുകൾ. വരൂ, ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കാതോർക്കാം.
പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം പരത്തുവാൻ വിളിച്ചരെ പൊന്നാരെ, അവരെ സുറഹശി പൊന്നാരെ.
പരിശുദ്ധ റസൂലിന്റെ
തിരുസത്യം പിന്മാറാതെ ബസറയിൽ ചെന്നാരെ, അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തുവാൻ വിളിച്ചൊരു പൊന്നാരെ, അവിടെ സുറഹശി പൊന്നാരെ.
ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസ്ഥാനമായ ദീൻ ഇസ്ലാമിനെ ബസറയിൽ പ്രചരിപ്പിക്കാനെത്തിയ ഹാരിസ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ശുർഹഷി എന്ന നീചൻ കൊന്നുകളഞ്ഞു. ഇനി നമ്മുടെ ഹാരിസ് നമ്മിലേക്ക് തിരിച്ചു വരികില്ല. ഇല്ല, അവനെ ഞാൻ വെറുതെ വിടില്ല. കണ്ണീർ തലങ്ങളിടയിലൂടെ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഒരു പുലിക്കുട്ടിയെ പോലെ നിന്ന് ചീറ്റി. മദീനയിൽ യുദ്ധകാഹളം മുഴങ്ങി. സഹാബത്തിന്റെ രക്തം തിളച്ചു മറിയുകയാണ്. 3000-ത്തോളം വരുന്ന രണവീരന്മാർ അദ്ദേഹത്തിന്റെ വാക്കുകൾ കാതോർത്തു. എന്തായിരിക്കണം ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞത്?
തിരുത്വാഹ റസൂലുള്ള അമറായി സഹാബത്തോരെ, ഈരോ ലോകം ജയിക്കുവാനഖിലവും ത്യജിച്ചുള്ളോരേ. തിരുത്വാഹ റസൂലുള്ള അമറായി സഹാബത്തോരെ, ഈരോ ലോകം ജയിക്കുവാനഖിലവും
ത്യജിച്ചുള്ളോരേ.
സൈദ് ബിൻ ഹാരിസ് മുന്നിൽ നിന്ന്, ജഅഫർ അബ്ദുള്ള പിന്നിൽ ചെന്ന്, എടുത്തി അടറാടു നിന്നിട ചെന്ന് ചെന്നിടാൻ ഫിർദൗസിൽ കനിയണം റഹീമായോനേ. ചേലോടെ ദീനിനെ നിർത്തണം റഹീമായോനേ. തിരുത്വാഹ റസൂലുള്ളാഹി മറായി സഹാബത്തോരേ. ഏരോ ലോകം ജയിക്കുവാനഖിലവും ത്യജിച്ചുള്ളോരേ.
അതെ, സെയ്ദ് ബിൻ ഹാരിസിന് വല്ലതും സംഭവിച്ചാൽ സൈന്യത്തിന്റെ നേതൃത്വം ഞാൻ ഏറ്റെടുക്കും. അതെ, ഈ ഞാൻ തന്നെ. അള്ളാഹ് എന്റെ ദീനിന് കാവൽ നിൽക്കാൻ വേണ്ടി ആരംഭ പൂവായ റസൂലുള്ള എന്നെ ഏൽപ്പിച്ചല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ജഅഫർ റളിയല്ലാഹുവിന്റെ കൽബകം ആനന്ദത്താൽ കുളിർത്തു. എത്രയും പെട്ടെന്ന് യാത്ര തിരിക്കണം. എന്റെ പ്രിയതമോട് സലാം പറയണം. അള്ളാഹ്, എന്റെ അസ്മ, അവൾ ജീവിതത്തിന്റെ വസന്തരാവുകൾ ഏറെയൊന്നും അവൾ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാളെ റബ്ബിൻ സുഹലോക സ്വർഗത്തിൽ വെച്ച് നമ്മൾക്ക് ഒരുമിച്ച് കാണാം. ആ നാല് നേരങ്ങളും നയാകെ വെള്ളച്ചാട്ടം പോലെ പാറി. നിറഞ്ഞ കണ്ണുനീർത്തുള്ളികൾ ഒഴിച്ചുകൊണ്ട് തന്റെ പടക്കുതിരയിൽ കയറുമ്പോൾ പിന്നിൽ നിന്ന് ഒരു വിളി, ഉപ്പ. അതാ മനസ്സിൽ പാഞ്ഞു കയറി തന്റെ പിഞ്ചുമനെ വാരിപ്പുണർന്ന് എല്ലാം പറന്നുയരുന്ന നിമിഷം തന്റെ പടവാൾ കയ്യിൽ കൊടുത്ത് അതീര വനിതക്ക് പറയുകയാണ്,
പോണം പ്രിയനെ നീ അടർക്കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിൽ ക്ഷണത്തിൽ. പോണം പ്രിയനെ നീ അടർക്കളത്തിൽ,
പോണം പട
പടച്ചോൻ വിളിക്കുന്നുണ്ടതിൽ ക്ഷണത്തിൽ. പെരിയോന്റെ മാറാണ് ക്ഷണിച്ചിടാം ഞാൻ, പൂമോനിറന്നിടും സുവർഗം കൂടാം. പോണം പ്രിയനെ നീ അടർക്കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിൽ ക്ഷണത്തിൽ.
മുഅ്തദിന്റെ പടക്കളം ഒരു ലക്ഷത്തോളം വരുന്ന ശത്രുക്കൾ പരാവാരം പോലെ പരന്നു കിടക്കുകയാണ്. ശത്രുവിന്റെ അന്തബലം മുസ്ലിം സൈന്യത്തെ തളർത്തിയില്ല. വിശുദ്ധ പതാകയുമേന്തി സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു മുമ്പിൽ നിന്നു. അദ്ദേഹത്തിന്റെ വാൾ ഉയർന്നും താഴ്ന്നും നിൽക്കുകയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, അപ്രതീക്ഷമായി വെട്ടേറ്റുകൊണ്ട് മഹാനവറുകൾ രക്തത്തിൽ പിടഞ്ഞു കുളിക്കുകയാണ്. തന്റെ പതാക നെഞ്ചോരം ചേർത്ത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന അമൃതയമഞ്ഞ് ഇര കണ്ട സിംഹത്തെ പോലെ ജാഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ശത്രുകളത്തിലേക്ക് ഇരഞ്ഞു കയറി അലങ്ങും വിലങ്ങും നോക്കി വെട്ടി. ശത്രുവിന്റെ തല കിരീടം പോലെ അന്തരീക്ഷത്തിൽ പാറി നടക്കുകയാണ്. എന്നിട്ടോ
വമ്പുറ്റ ജഫർ റളിയല്ലാഹു ചടി ഉയർന്ന് തകർക്കുന്നേ. വള്ളൽ തിരുമഹമൂദിൻ തൃക്കോടി ഇട്ട് ചവിട്ടുന്നതാരടാ.
വമ്പുറ്റ ജഫർ റളിയല്ലാഹു ചടി ഉയർന്ന് തകർക്കുന്നേ. വള്ളൽ തിരുമഹമൂദിൻ തൃക്കോടി ഇട്ട് ചവിട്ടുന്നതാരടാ. അമ്പവൻ തന്നോട് ദീനുകൾ കൊണ്ട് അല്ലാഹു പെരിയോനെ ഓർക്കടാ. അമ്പമ്പോ അമ്പുകൾ ചീറി വന്നിട്ട് വമ്പവൻ നെഞ്ച് പിളർന്നിട്.
അല്ലാഹ് ഒരു കബാലിന്റെ വെട്ടേറ്റ് കൊണ്ട് മഹാനവറുകളുടെ വലത് കൈ മുറിഞ്ഞു വീണു. സുബ്ഹാനല്ലാഹ്, അധികം താമസിക്കാതെ ഇടത് കൈയും മുറിഞ്ഞു. ഇല്ല, എന്റെ വലത് കൈ വെട്ടിയിട്ടും എന്റെ ഇടത് കൈ മുറിഞ്ഞിട്ടും റസൂലുള്ളാഹിന്റെ പതാക നിലത്തിട്ട് ചവിട്ടാൻ ഒരു ധിക്കാരിയെ ഞാൻ അനുവദിക്കില്ല. തന്റെ പകുതി മുറിഞ്ഞ കൈകൾക്കിടയിലൂടെ ആ പതാക തന്റെ നെഞ്ചോരം ചേർത്ത് പിടിച്ച് ആ ധീരയോദ്ധാവ് സലീകം നിലകൊണ്ടു. കലി ചേർന്ന ശത്രുക്കൾ അദ്ദേഹത്തെ കടിച്ചു പിടിച്ചു. ശത്രുവിന്റെ മാർഗങ്ങളുടെ ചാണ്ടുകളിൽ ആ ധീരശൂര പരാക്രമിയുടെ നെഞ്ചു പിളർത്തി. ലാ ഇലാഹ ഇല്ലല്ലാഹ് പതുക്കെ നിലം പതിച്ചു.
ഇന്നാ ലില്ലാഹി
മാലാഖമാർക്കൊപ്പം സ്വർഗത്തേക്ക് പോയി.
വ ഇന്നാ ഇലൈഹി റാജിഊൻ.
90-ലധികം മുറിവേറ്റു കൈകൾ രണ്ടും മുറിഞ്ഞിട്ടും സ്വപ്നങ്ങളെയും നാളെയും പരിശുദ്ധ ദീനിന് വേണ്ടി പോരാടിയ ആ ധീരയോദ്ധാവിനെ ആർക്കാണ് മറക്കാനാവുക? ആർക്കാണ് മറക്കാനാവുക?
മയ്യത്ത് മയ്യത്ത് മുന്നിൽ ബാപ്പ മയ്യത്ത് എത്തിമായി തീർന്നു പോ ആ നിമിഷം മുതൽ കണ്ണീര്. മയ്യത്ത് മയ്യത്ത് മുന്നിൽ ബാബ മയ്യത്ത് യത്തീമായി തീർന്നു പോകുമ്പോൾ ആ നിമിഷം മുതൽ കണ്ണീര്. പൊന്നുപ്പ ഇല്ലാണ്ട് ഉമ്മച്ചി വിരപ്പോണ്ട് പെരിയോന്റെ സങ്കടം കാണാൻ ഈ ദുനിയാവിൽ ആരുണ്ട്? ഈ ദുനിയാവിൽ ആരുണ്ട്? മയ്യത്ത് മയ്യത്ത് ഭൂമി നിറയെ മയ്യത്ത് യത്തീമായി തീർന്നു പോകുമ്പോൾ ആ നിമിഷം മുതൽ കണ്ണീര്, ആ നിമിഷം മുതൽ കണ്ണീര്.
മുഅ്തദിന്റെ പടക്കളത്തിൽ തന്റെ ചെഞ്ചോരയും വിതറിപ്പിച്ച ജാഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹുവിന്റെ കുടുക്കയിൽ അള്ളാഹു നമ്മയും ഏവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവനിൽ സ്തുതി ഓതും ഞങ്ങൾ. ആരിൽ മുഹബ്ബത്തും ആദി ഒളിമുത്തും ആശിക മുത്ത റസൂലരെ.
അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവനിൽ സ്തുതി ഓതും ഞങ്ങൾ. ആരിൽ മുഹബ്ബത്തും ആദി ഒളി മുത്തും ആശിതമുത്ത് റസൂലര്.
വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാം.